ആദ്യമേ തന്നെ ഈ കൃപാസനം കൃപാസനത്തിൻ്റെ പരിശുദ്ധമായ അൾത്താരയിൽ ഞങ്ങളുടെ കുടുംബത്തോടെ വന്നിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കാൻ സാധിച്ചതിനെ ഓർത്ത് ഒരുപാട് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയണം. എൻ്റെ പേര് Jain Johnny, husband T D Johnny, മക്കൾ ആൽവിൻ ജോണി, അഞ്ജു ജോണി, ആഷ്ന ജോണി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ് ഇവിടെ ആദ്യമായി വന്നത്. ഞാൻ ആദ്യമായി വരുമ്പോൾ ഉടമ്പടി എടുക്കാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ ഉടമ്പടിയൊന്നും എടുക്കുന്നില്ല, ഞാൻ ഇവിടെ വന്ന് കണ്ടിട്ട് പോരുന്നുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ ഉടമ്പടി എടുക്കാനാണ് പോയത്. അപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ആറ് നിയോഗങ്ങൾ ഞാനും എഴുതി. എനിക്ക് ഒരുപാട് നിയോഗങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ആറ് നിയോഗങ്ങൾ ഞാൻ വെച്ച് അതിനുശേഷം ഞാൻ ഇവിടെ ഇവിടെ പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് പോയി. അതിനുശേഷം അതിനുശേഷമാണ് ഞാൻ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചത്. പിന്നെ എന്നും പള്ളിയിൽ പോകും, കുമ്പസാരം, കുർബാന, അതായത് നീ ഉടമ്പടിയിൽ പറഞ്ഞ പ്രകാരമുള്ള എല്ലാം ഞാൻ അതേപടി അനുഷ്ഠിച്ചു പോന്നു. ആദ്യമേ തന്നെ എനിക്ക് ഒരു അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എൻ്റെ ഹസ്ബൻഡ് എന്നോട് വിളിച്ചു പറഞ്ഞു, നമ്മുടെ കേസ് മെയിൻ കേസ് വിധിയായിട്ടോ എന്നുള്ളത്. സത്യം പറയുകയാണെങ്കിൽ ആ നിമിഷം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അന്ന് ഉടമ്പടിയിൽ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചപ്പോൾ ഈ കേസിൻ്റെ കാര്യം ഞാൻ മറന്നുപോയി. സത്യം പറയുകയാണെങ്കിൽ മറന്നുപോയി അത്. ആ ഒരാഴ്ചയായിട്ട് ഞാൻ ഇതേ മറന്നുപോയി. ഇവിടെ വരുന്നത് വരെ എനിക്ക് ഈ കേസിനെ കുറിച്ചുള്ള ഒരുപാട് വിഷമത്തിലായിരുന്നു. പക്ഷെ നിയോഗത്തിൽ ഞാനത് വെക്കാൻ മറന്നുപോയി. ഞാൻ മറന്നെങ്കിലും അമ്മമാതാവ് അത് മറന്നില്ല. എനിക്ക് നിയോഗത്തിൽ വെക്കാത്ത കാര്യമാണ് എനിക്ക് ആദ്യമായിട്ട് മാതാവ് തിരുക്കുമാരനിൽ നിന്ന് എനിക്ക് സാധിച്ചു കിട്ടിയത്. വളരെ സന്തോഷമായി. ഞാൻ പ്രെയർ റൂമിൽ ചെന്ന് ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ മറന്ന് മറന്നാലും മാതാവ് എന്നെ ഓർത്തുല്ലോ എന്നതിൽ. പിന്നീട് അങ്ങോട്ട് ഉടമ്പടിയിൽ തന്നെയായിരുന്നു എൻ്റെ ജീവിതം. പിന്നെ എനിക്ക് ഞാൻ നിയോഗത്തിൽ വെച്ചതാണ് എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന. അതായത് ഒരു ഒരു പ്രാവശ്യം വരുമ്പോൾ ഇടത് സൈഡാണെങ്കിൽ അത് കുറച്ച് ദിവസം അങ്ങനെ നിൽക്കും. അതിനുശേഷം അത് മാറിക്കഴിയുമ്പോൾ ഇപ്പുറത്ത് വലത് സൈഡിൽ തലവേദന. അങ്ങനെ അത് ഒരു ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായിട്ട് എനിക്കത് മുടങ്ങാതെയുണ്ട്. കുറച്ച് ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ, അതിനുശേഷം വീണ്ടും തലവേദന വരും. അങ്ങനെയായിരുന്നു.
ഈ ഉടമ്പടിയിൽ വെച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അറിഞ്ഞില്ല എൻ്റെ തലവേദന മാറിയത്. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഞാൻ യാത്രയ്ക്കൊക്കെ പോയി വരുമ്പോൾ, സാധാരണ യാത്രയ്ക്ക് പോയി വരുമ്പോൾ എനിക്ക് നല്ല തലവേദനയോടെയാണ് ഞാൻ വീട്ടിലേക്ക് വരാം. ഉറങ്ങിയാലും ആ തലവേദന മാറില്ലായിരുന്നു. പക്ഷേ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കണത്, അല്ലേ എൻ്റെ തലവേദന മാറിയില്ലോ എന്നുള്ളത്. അപ്പോഴും മാതാവ് എന്നെ എനിക്ക് എൻ്റെ തലവേദന മാറ്റി തന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു, കടബാധ്യതയുണ്ടായിരുന്നു. അപ്പം ഞാനത് നിയോഗത്തിൽ വെച്ചിരുന്നതാണ്. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ട് പ്ലോട്ട് സ്ഥലമുണ്ട് വിൽക്കാനായിട്ട്. അപ്പം അത് അതിൻ്റെ ആധാരം കൊണ്ടുവന്ന് ഞാൻ ഇവിടെ ജോസഫച്ചനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ച് അത് അച്ഛൻ ആധാരം അൾത്താരയിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ച് തന്നു. നാല് കാശുരൂപം തന്നു. അത് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി നാല് അതിർത്തികളിലും കുഴിച്ചിടാൻ പറഞ്ഞു. അതനുസരിച്ച് പിറ്റേ ദിവസം തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഈ സ്ഥലത്ത് പോയി കാശുരൂപം പ്രാർത്ഥിച്ച് കുഴിച്ചിട്ടു. കുറച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മൂന്നാല് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കതിൽ ഒരു ഫ്ലോട്ട് വിൽക്കുവാൻ സാധിച്ചു. അത് യാതൊരു മീഡിയേറ്ററും ഇല്ലാതെയാണ് ഞങ്ങൾക്ക് നേരിട്ടാണ് അത് വിൽക്കുവാൻ സാധിച്ചത്. അതിന് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറയണം. പിന്നെ എൻ്റെ മകൻ ഈ സമയങ്ങളിൽ യു കെയിൽ ജോലി ചെയ്യായിരുന്നു. പഠനം കഴിഞ്ഞ് അവൻ വിസയ്ക്ക് വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം അവൻ വിസയ്ക്ക് നോക്കുമ്പോൾ ഏഴ് ലക്ഷം തുടങ്ങി പതിനാല് ലക്ഷം വരെ പറയുന്ന ഏജൻസിക്കാർ. അപ്പോൾ അവൻ പപ്പയുടെ അടുത്ത് പറഞ്ഞപ്പം അത്രയും രൂപ നമ്മുടെ കയ്യിൽ ആ ടൈമിൽ എടുക്കാനില്ലാത്തത് കൊണ്ട് അവൻ സ്റ്റേ ബാക്ക് രണ്ട് വർഷത്തേക്കുള്ള വിസ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് വിസ തരണമേ എന്ന് കിട്ടുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് ഉടനെ തന്നെ അവനൊരു ഇൻ്റർവ്യൂ വരികയും അവനതിൽ അറ്റൻഡ് ചെയ്ത് അവന് അതിൽ പാസ്സാവുകയും അവന് സാധാരണ രീതിയിൽ വിസ അവന് അഞ്ച് വർഷത്തേക്ക് അടിച്ചു കിട്ടി. പിന്നെ മകൾ അഞ്ചു ജോണി, അവൾ ആ ടൈമിൽ ബി സി ഒപ്റ്റോമെട്രി കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഞാൻ നിയോഗത്തിൽ വെച്ചു, അമ്മ മാതാവേ, അവൾക്ക് ഇത് കഴിയുമ്പോൾ ഒട്ടും ഗ്യാപ്പില്ലാതെ തന്നെ അവൾക്കൊരു ജോലി കിട്ടണേ, വലിയ ജോലിയെങ്കിലും ഒരു ജോലി കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവളുടെ ഇൻറ്റേൺഷിപ്പ് അവസാന നാളുകളിൽ അവർക്ക് അവിടെ ഒരു ഇൻ്റർവ്യൂ വന്നു. അവളത് അറ്റൻഡ് ചെയ്തു. അന്നേ ദിവസം ഇൻ്റർവ്യൂവിൽ അവൾക്ക് മാത്രമാണ് സെലക്ഷൻ കിട്ടിയത്. അങ്ങനെ ഒട്ടും ഗ്യാപ്പില്ലാതെ അവൾക്ക് ഒപ്റ്റോമെട്രിസ്റ്റായിട്ട് ജോലി ചെയ്യാൻ സാധിച്ചു. ഇപ്പം രണ്ട് വർഷം പൂർത്തിയായിരിക്കുന്നു. പിന്നെ മകള്, ചെറിയ മകള് പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ എക്സാ ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ദേശത്തുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവൾക്ക് അഡ്മിഷൻ എടുത്തു. അവൾക്കും ഇതുപോലെ തന്നെ നന്നായി നിയോഗത്തിൽ വെച്ചു. അവളുടെ എക്സാമൊക്കെ നന്നായിട്ട് തോൽക്കാതെ ആ അപ്പോൾ തന്നെ പാസ്സായി വരാനായിട്ട്. അതുപോലെ തന്നെ അമ്മ മാതാവ് ആ പ്രാർത്ഥന കേട്ട് അവൾക്ക് ആ ഒരു ഒരു വർഷത്തിനുള്ളിൽ തന്നെ എല്ലാ മൊഡ്യൂളും നല്ല മാർക്കോടെ അവൾക്ക് പാസ്സാവാൻ സാധിച്ചു. അതുപോലെ തന്നെ അവൾ പറയും, അമ്മേ എൻ്റെ മെറിറ്റല്ലാട്ടോ എന്നുള്ളത്. ആ ദൈവ മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് അമ്മ തിരുക്കുമാരിൽ നിന്ന് വാങ്ങി തന്നതാണ്. അവൾക്ക് ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ എല്ലാം ശരിയായി. പക്ഷെ സാമ്പത്തികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ടൈമിൽ എല്ലാം റെഡിയാവും. അങ്ങനെ അവൾ ജർമ്മനിയിൽ പോയി. ഇപ്പോൾ രണ്ട് വർഷം തികഞ്ഞ് അവൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ തിരിച്ചെത്തി. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇതെല്ലാം ഈ കിട്ടിയ നന്മകളെല്ലാം ഞാൻ അലക്സച്ചനെ കാണിച്ചിരുന്നു. അപ്പോൾ അലക്സച്ചൻ പറഞ്ഞു, മക്കൾ വന്നിട്ട് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു പോയെങ്കിലും ഞാൻ മനസ്സിൽ വിചാരിച്ചു, ദൈവമേ മക്കൾ രണ്ടുപേരും കൂടി ഒന്നിച്ചെന്ന് വരും, അപ്പോൾ ഇനി സാക്ഷ്യം പറയാൻ നീളല്ലേ. അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് സാക്ഷ്യം കേൾക്കുമ്പോൾ, ഇതുപോലെ എനിക്ക് ഒന്നിച്ച് മക്കളും ഭർത്താവും കൂടി ഒരുമിച്ച് സാക്ഷ്യം പറയാൻ സാധിക്കണേ എന്നുള്ളത്. പക്ഷെ തമ്പുരാൻ മകന് ജാനുവരിയിലെ ലീവ്, മകൾക്ക് ഓഗസ്റ്റിലെ ലീവ്, എങ്കിലും മകന് വരും പറ്റുമെന്ന് അറിയില്ല. പക്ഷേ മാതാവ് അത് സമയചുരുക്കത്തിൻ്റെ മാതാവ് രണ്ടുപേർക്കും ഒരാഴ്ചയുടെ വ്യത്യാസത്തിൽ ഒരാൾക്ക് നാലാഴ്ചയും ഒരാൾക്ക് മൂന്നാഴ്ചയും ലീവ് കൊടുത്ത് രണ്ടുപേരും എത്തി. മകൻ ഇന്നലെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ മാതാവിനോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ എൻ്റെ മകൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഔട്ടിങ്ങിനൊക്കെ പോകാൻ ഭയങ്കര താല്പര്യമുള്ള മകനാണ്. അപ്പം അവിടെ പോണേക്കാളും മുന്നേ ഏറ്റവും ആദ്യം കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ ഞങ്ങൾ പുറത്തേക്ക് പോകുള്ളൂ എന്ന് മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മാതാവ് ദേ ഒരുക്കി തന്നതാണ് ഞങ്ങൾക്ക് അഞ്ച് പേർക്കും ഇവിടെ നിന്ന് സാക്ഷ്യം പറയാനായിട്ടുള്ളത്. ഇതിന് അമ്മയ്ക്കും തിരുക്കുമ്മനോടും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ പത്രം ഇവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അന്ന് തന്നെ പത്രം ഓരോരുത്തരുടെ കയ്യിൽ കയ്യിലേ കൊടുക്കുള്ളൂ, എവിടെയും വെച്ച് പോകില്ല. കൊടുത്തിട്ടേ ഞാൻ എത്ര സമയമായാലും വീട്ടിൽ എത്തുകയുള്ളൂ. പിന്നെ കാരുണ്യ പ്രവർത്തികൾ നിറഞ്ഞ് പിന്നെ കുർബാന, കുമ്പസാരം, ജപമാല എല്ലാം ഉടമ്പടിയിലൂടെ തന്നെ ജീവിക്കുന്നു. ഭർത്താവും മക്കളും അവരുടെ പിന്നെ മറ്റ് വീട്ടിലാര് സഹായ അഭ്യർത്ഥനയായി വന്നു കഴിഞ്ഞാലും ഫുഡായാലും പൈസ കൊണ്ടായാലും ഞങ്ങൾ ഫുഡ് ഒരിക്കലും ഒരാൾക്കും കൊടുക്കാതെ ഞങ്ങൾ വിട്ടയച്ചിട്ടില്ല. പൈസ അർഹതയുള്ളവർക്ക് ഞങ്ങൾ അത് ഞങ്ങൾ എന്നിൽ കവിഞ്ഞത് ഞാനും ഹസ്ബൻഡും മക്കളായാലും അവർക്ക് ഇതൊക്കെ ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അവരാരെ വേണമെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവർക്ക് സഹായിക്കാൻ ഒരു മടിയുമില്ല. പിന്നെ അടുത്തുള്ള ഞങ്ങൾക്കൊരു കൃപാഭവനുണ്ട്, അവിടെ പോയി അവർക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ വൃദ്ധസദനിൽ പോയിട്ടുണ്ട്.
പിന്നെ രോഗികളെ സന്ദർശിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ മകൾക്ക്, ഈ രണ്ടാമത്തെ മകള് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവളും ഉടമ്പടിയിലൂടെ ജീവിക്കുകയാണ്. അവളുടെ നിയോഗങ്ങളും അവളെ വെച്ചിട്ടുണ്ട്. അവളും അടുത്ത് തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. ഇതെല്ലാം തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ആഷ്ന ജോണി. ഞാനാണ് ജർമ്മനിയിൽ ലീവ് ജർമ്മനിയിൽ നിന്ന് ലീവിൽ വന്ന ലീവിന് വന്നിട്ടുള്ളത്. ജർമ്മൻ ഭാഷ പഠിക്കാൻ പോയത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ജൂലൈ ബാച്ചായിരുന്നു, ജൂൺ ബാച്ചായിരുന്നു. അന്ന് തുടങ്ങി ജൂൺ തൊട്ടുള്ള ഒന്നര വർഷത്തിനുള്ളിൽ ഞാൻ ജർമ്മനിയിലേക്ക് കയറിപ്പോയി. എനിക്ക് ഒരു തടസ്സം ഒന്നിനും വന്നിട്ടില്ല. എക്സാമുകളായാലും എല്ലാം കറക്റ്റ് കറക്റ്റ് സമയത്തിന് പാസ്സായി പോയി. വിസയ്ക്ക് ഒരു തടസ്സം വന്നിട്ടുണ്ടായിരുന്നില്ല. ഭാഷയാണേലും അവിടെ ചെന്നതിന് ശേഷം ഒരു ഒരു ബുദ്ധിമുട്ട് പോലും ഉണ്ടായിട്ടില്ല. ആരോട് ചോദിച്ചാലും തിരിച്ച് നന്നായിട്ട് ലാംഗ്വേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എല്ലാം മാതാവിൻ്റെ കൃപയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഒന്ന് പത്രോസ് രണ്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ തിരുവചനങ്ങൾ. അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹ കാരണമാകും. നിങ്ങൾ നന്മ ചെയ്തിട്ട് പീഡകൾ സഹിക്കേണ്ടി വന്നാൽ അത് ദൈവസന്നിധിയിൽ പ്രീതികരമാണ്. ഇതിനായിട്ടാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. എന്തെന്നാൽ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയും നിങ്ങൾ അനുകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് മാതൃക നൽകുകയും ചെയ്തിരിക്കുന്നു. ജെയിൻ ജോണി എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സാക്ഷ്യപത്രത്തിൽ എഴുതിയിരിക്കുന്ന വചനമാണിത്. ജീവിതം കടന്നുപോയ ക്ലേശകാലങ്ങളെയും ജീവിതത്തിൽ വന്ന വലിയ സഹനങ്ങളെയും ഓർത്തുകൊണ്ട് ഈശോയും അമ്മ മാതാവും എങ്ങനെ കുടുംബത്തെ നയിച്ചുവെന്നും ഓരോ കാര്യങ്ങളിലും സംരക്ഷണവും സഹായവും നൽകിയെന്നും ആ വചനത്തിലൂടെ ആ കുടുംബത്തിന് ലഭിച്ച വെളിപ്പെടുത്തലുകളാണ് വാക്കുകളിലൂടെ ഈ അമ്മ ഇപ്പോൾ പങ്കുവച്ചത്. ആദ്യം സൂചിപ്പിച്ചത് ഒത്തിരി കേസുകളുണ്ടായിരുന്നു. അത് പലതരത്തിലും തീരാതെ പ്രയാസപ്പെട്ടിരുന്നു. ആ കേസുകൾ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ മാതാവ് പൂർണ്ണമായും പരിഹരിച്ചു തന്നു, കുടുംബത്തെ സംരക്ഷിച്ചു എന്ന സാക്ഷ്യമാണ്. ഈ നിൽക്കുന്ന അഞ്ചു പേരെക്കുറിച്ചും ഓരോ സാക്ഷ്യങ്ങൾ അവർ പങ്കുവെക്കുന്നുണ്ട്. കുടുംബത്തിൽ ഓരോരുത്തരും അമ്മയുടെ കൈപിടിച്ച് നടന്നുവെന്നും അമ്മയുടെ സംരക്ഷണം അറിഞ്ഞുവെന്നും അമ്മ അവരുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്ത് സഹായിച്ചുവെന്നും. രണ്ടാമത് സഹോദരിക്കുണ്ടായിരുന്ന വർഷങ്ങളായിട്ടുള്ള പത്ത് മുപ്പത് വർഷത്തിലേറെയായിട്ടുള്ള മൈഗ്രെയിൻ്റെ വിഷയങ്ങളാണ്. ഒരു ചെറിയ യാത്ര പോലും ചെയ്യാനാവാത്ത അവസ്ഥയിൽ. എന്നാൽ അമ്മ മാതാവ് ആ സഹോദരിയെ കാത്തുകൊണ്ടതും ഉടമ്പടി തൈലത്തിൻ്റെ ഉപയോഗത്തിലൂടെ പൂർണ്ണമായും വലിയ യാത്രകൾ ചെയ്യുവാൻ പോലും യാതൊരു ക്ലേശവുമില്ലാത്ത വിധത്തിൽ പൂർണ്ണ സൗഖ്യം നൽകിയതിനെ സാക്ഷ്യപ്പെടുത്തി. മൂത്ത മകന് മകന് യു കെയിൽ വർക്ക് വിസ ലഭിച്ചതിൻ്റെ സാക്ഷ്യമാണ് പിന്നീട് പങ്കുവച്ചത്. ഏറെ ക്ലേശമുള്ള നാളുകളിൽ അമ്മയുടെ കരങ്ങളിലേക്ക് ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ക്ലേശകരമായിരുന്നുവെങ്കിൽ കൂടിയും അമ്മ മാതാവ് അനുവദിച്ച് എല്ലാ തടസ്സങ്ങളും നീക്കി മകനത് വർക്ക് വിസ അനുവദിച്ച് നൽകിയതിനെ സാക്ഷ്യപ്പെടുത്തി. മറ്റൊന്ന്, മകൾക്ക് അവിടെ ഒരു ബി എസ് സി ഒപ്താൽമോസ്ട്രി എന്ന് പറയുന്ന കോഴ്സ് അത് പൂർത്തീകരിച്ച് ജോലിക്ക് പ്രവേശിക്കുവാനുള്ള വഴികൾ അമ്മ മാതാവ് മകൾക്ക് തുറന്നു കൊടുത്തതിനെ കുടുംബം സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തി. അതുപോലെ തന്നെ ബി ടു ജർമ്മൻ പഠിച്ച് വിദേശത്തേക്ക് പഠനത്തിന് പോകുവാനുള്ള എല്ലാ വഴികളും സാമ്പത്തിക സാഹചര്യങ്ങളും ഇളയ മകൾക്ക് ഒരുക്കി കൊടുത്തതിനെയും കുടുംബം സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തി. അനുഗ്രഹങ്ങളുടെ ഓരോരോ നിരയാണ് കുടുംബം ദൈവസന്നിധിയിൽ നന്ദിപൂർവ്വം സമർപ്പിക്കുന്നത്. അമ്മയിൽ ആശ്രയിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുകയും ഉടമ്പടി പ്രകാരം ജീവിക്കുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവ് അത് അനുവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു, കൂടുതൽ സംരക്ഷിച്ച് എല്ലാ കാര്യങ്ങളെയും ക്രമീകരിക്കുകയും ചെയ്യുന്നു. സഹോദരി ഉടമ്പടി എടുത്ത കാലം മുതൽ ഉടമ്പടിയിൽ വിശ്വസ്തതയിൽ തന്നെ തുടരുന്നു. ഇപ്പോൾ പതിനൊന്ന് തവണ ഉടമ്പടി അത് പുതുക്കിയതായി ഉടമ്പടി പത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്നുകൂടി പറഞ്ഞു, സാക്ഷ്യം പറയുവാൻ വേണ്ടി വന്നപ്പോൾ മക്കളെല്ലാവരും ഓരോരോ ഇടങ്ങളിലാണ്, എങ്ങനെ ഒരുമിച്ച് വരും എന്ന് യാതൊരു ധാരണയുമില്ല. അമ്മ മാതാവിനെ തന്നെയാണ് ഏൽപ്പിച്ചു കൊടുത്തത്. മക്കൾക്ക് അനുവദിച്ചിരുന്ന ലീവ് പോലും വ്യത്യസ്ത സമയങ്ങളിലാണ്. എന്നാൽ അമ്മ മാതാവ് അതെല്ലാം കൂടി ഒരുമിപ്പിച്ച് ചുരുക്കിയെടുത്ത് എല്ലാവർക്കും ഒരുമിച്ച് കാണുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മയുടെ അരികിൽ കുടുംബത്തിന് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും സാക്ഷ്യപ്പെടുത്തുവാൻ പറ്റുന്ന വിധത്തിൽ ഒരുമിച്ച് കൊണ്ടുവന്നു എന്നതും അമ്മയുടെ വലിയൊരു പരിപാലനയായി കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമുക്ക് എളുപ്പം ജീവിക്കുവാൻ സാധിക്കുന്ന ഒരു ആത്മീയ പദ്ധതിയാണ്. ഉടമ്പടിയോട് സ്നേഹമുണ്ടെങ്കിൽ മരിയൻ ഉടമ്പടി നമുക്കൊരു ഭാരമല്ല. നമ്മളതിനോട് ലയിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കും. അതിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലുന്ന തലത്തിലാണെങ്കിലും അതിൻ്റെ കാരുണ്യ പ്രവൃത്തികൾ മറ്റുള്ളവരെ സഹോദരങ്ങളായി കണ്ട് ചെയ്യുവാനുള്ള ഉത്തരവാദിത്വത്തിലാണെങ്കിലും അതോടൊപ്പം യേശുവിനെ കൈമാറുന്ന പ്രേക്ഷിത പ്രവർത്തനത്തിലാണെങ്കിലും നമുക്കതിന് ഒരു സ്റ്റാറ്റസ് കുറയുന്നതായിട്ടോ പണം നഷ്ടപ്പെടുന്നതായിട്ടോ സമയം നമുക്ക് നഷ്ടപ്പെടുന്നതായിട്ടോ തോന്നില്ല. മറിച്ച് എൻ്റെ ദൈവത്തിനോടൊപ്പമുള്ള എൻ്റെ ജീവിതം അത് സന്തോഷകരമായി മുന്നേറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. നമുക്കറിയാം, നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ലോകത്തിലെ ജീവിതം അത് ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേരുവാനാണ്. ആ ദൈവസന്നിധിയിലേക്കുള്ള നമ്മുടെ ജീവിത തീർത്ഥാടനത്തെ വേഗത്തിലാക്കുന്നതാണ് മരിയൻ ഉടമ്പടി എന്നത്. മരിയൻ ഉടമ്പടിയിലൂടെ നമുക്ക് ജീവിതത്തിന് ഒരു ലക്ഷ്യബോധം ലഭിക്കുന്നു.
എന്ത് ചെയ്യണം, ഏവയിൽ നിന്ന് പിന്മാറണം, അതിനെക്കുറിച്ച് നമുക്ക് ക്ലാരിറ്റി കിട്ടുന്നു. ഓരോ ഉടമ്പടി ധ്യാനത്തിലും ഓരോ ദിവസത്തെ അവർ ഡെയിലി ബ്രെഡ് എന്ന അച്ഛൻ്റെ അനുദിന പ്രാർത്ഥനാ പ്രോഗ്രാമിലും നമുക്ക് കൈമാറുന്നത് ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സഹോദരങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു ജീവിതം നയിക്കുവാനുമുള്ള സന്ദേശങ്ങളാണ്. വചനത്തിൽ നമുക്ക് ആഴപ്പെടാം. ദൈവസ്നേഹത്തോടുകൂടി ആയിരിക്കുന്നിടങ്ങളിൽ നമുക്ക് വ്യാപരിക്കാം. ദൈവത്തിന് നൽകുവാൻ പറ്റുന്നതൊക്കെയും നമ്മുടെ ആ ജീവിതത്തിൽ നിന്ന് സമയമാവാം, സമ്പത്താവാം, ആരോഗ്യമാവാം, സേവനമാവാം, കൊടുക്കാൻ പറ്റുന്നതൊക്കെയും കൊടുത്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ ഓരോ അവസരത്തിലും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. അതുവഴി നമ്മുടെ ആത്മീയ യാത്ര, ദൈവസന്നിധിയിലേക്കുള്ള നമ്മുടെ യാത്ര അത് കൂടുതൽ സുരക്ഷിതമാക്കുകയും അനുഗ്രഹീതമാവുകയും ചെയ്യുമാറാകട്ടെ. ഈ കുടുംബത്തിന് ലഭിച്ച ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.